നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube ചാനലിനെ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ ഗോൾഡ് 100 രൂപ ഇറങ്ങിയും ഞാൻ പറഞ്ഞായിരുന്നു. ഇന്ന് 100 രൂപ കയറിയിട്ടുണ്ട്. ഇന്നത്തെ റേറ്റ് 9500. ഇല്ലെങ്കിൽ ഒരു 100 രൂപ ഇറങ്ങും, അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ആക്ച്വലി നമുക്ക് വളരെ നല്ലതാണ്. ഇത് നിങ്ങളത് കൺസോളിഡേഷൻ ചെയ്യാൻ നോക്കാം. നേരത്തെ സിമെൻറ്റ് ഫൗണ്ടേഷൻ ഇടുന്നത് പോലെ ഒരു പുതിയ ഫൗണ്ടേഷൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസം ആകും. ഇതെന്നെ ഫൗണ്ടേഷനാണ് നിങ്ങൾ ചോദിക്കരുത്. നമ്മൾ പറഞ്ഞ 4 8500 ആണ്. 8500 താഴെ പോകത്തില്ല. അങ്ങനെ തന്നെ സിറ്റുവേഷൻ ഇപ്പോൾ ഇരിക്കുന്നത്. ബട്ട് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇത് 10,000 തന്നെ പോകുമോ എന്നാണ് എനിക്ക് സംശയമുണ്ട്. എന്തുകൊണ്ട് ഈ സംശയമെന്ന് വെച്ചാൽ, അമേരിക്കയിൽ ഗോൾഡ് വീഴുന്നാലും നമ്മൾ ട്രേഡ് ഫിഗേഴ്സ് നോക്കിയെങ്കിൽ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. ട്രേഡ് ഫിഗർ എന്ന് പറയുമ്പോൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് വളരെ മോശമാണ് നമുക്ക്. ഇത് കാരണം റുപ്പി വീക്കൻ ആകാൻ ചാൻസ് ഇരിക്കുന്നു. റുപ്പി വീക്കൻ ആകാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഗോൾഡിന് വളരെ ഖുഷിയാണ്. ഇത് കാരണം നമ്മൾ വളരെ സേഫ് സോണിലാണ് ഇരിക്കുന്നു. ഗോൾഡ് സേഫ്റ്റി സോണിലാണ് ഇരിക്കും എപ്പോഴും. ഇതിനടുത്ത് ഗോൾഡിൻ്റെ സേഫ്റ്റി സോണെ കുറിച്ച് പറയുമ്പോൾ ക്രിപ്റ്റോയും ഗോൾഡും ഒന്നെന്ന് ഒരുപാട് ആൾക്കാർ ആർഗ്യൂ ചെയ്യും. ഇപ്പോൾ ട്രോളൊക്കെ നിന്ന് ഒരു വർഷത്തിന് മുമ്പ് നോക്കി ഇനി വളരെ കൂടുതലായിട്ടൊരു ട്രോളൊക്കെ ചെയ്യും. ഒക്കെ ഒന്നും അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ക്രിപ്റ്റോയിലെ ബിറ്റ് കോയിൻ ഒരു പ്രാവശ്യം ക്രാഷ് ആകാൻ സമയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബിറ്റ് കോയിൻ ഒരു ഐഡിയ കയറ്റി. എങ്ങനെ കയറ്റിയെന്ന് വെച്ചാൽ അമേരിക്കയിൽ ETF ഒക്കെ വെച്ചാണ് കയറ്റിയത്. അപ്പോഴും മങ്ക പറഞ്ഞതിനെ പറഞ്ഞായിരുന്നു ഇതിനവർ ശൂന്യം വയ്ക്കുമെന്ന്. ഇപ്പോൾ ലാസ്റ്റ് ടൈം നോക്കിയെങ്കിൽ 1,60,000 കോടി ഡോളർ വൈപ്പൗട്ട് ആയിട്ടുണ്ട്. അത് ക്രിപ്റ്റോയിലിരുന്നാണ്. ഈ ETFൽ എന്തായ പ്രൈസ് ഒക്കെ 90,000 ബിറ്റ് കോയിൻ ആണ്. തിരികെ അതേ സ്ഥലത്തിന് വന്നിരിക്കുന്നു. ഇന്നലെ പുറത്ത് സമയം വന്നിട്ട് 90,000 താഴെ ട്രേഡ് ആയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ 93,000 ക്ലോസ് ആയിട്ടുണ്ട്. സോ ക്രിപ്റ്റോയുടെ മേലിൽ ഹെവി പ്രഷറാണ്. 1.6 trillion dollar loss ആണ് ഈ വർഷത്തിൽ അവരെടുത്ത എല്ലാ ലാഭവും ലോസ് എന്ന് ഞാൻ പറഞ്ഞതുപോലെ. ETFൽ ആരൊക്കെ ഒരു വർഷമായിട്ട് ഇട്ടിരിക്കുന്നോ, ക്രിപ്റ്റോയിൽ അവർക്ക് ലോസ് ആണ്. ഇത് മോസ്റ്റ് പോപ്പുലർ ക്രിപ്റ്റോയിന് ഈ ഗതിയെങ്കിൽ നമുക്ക് വായിന് വരാത്ത പേരിൽ നമ്മളെ ചെറുക്കന്മാരിട്ട കാശൊക്കെ എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് നോക്കുക. ഇത് തന്നെ പറയുന്നത് അൺഗുഡിയർ എൻറ്റിറ്റി കാശ് ഇട്ടുവെങ്കിൽ മിന്നലെ ആരടുത്തും പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. 1.5 വർഷമായിട്ട് ഇന്ത്യയിൽ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് ഇല്ലീഗലാണ്. പോലീസുകാരുടെ അടുത്ത് കൂടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ തന്നെ കെട്ടിപ്പിടിച്ച് കരയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ പേരാശ കൊടുക്കുന്നത് വളരെ നഷ്ടമാണെന്ന്. ഗോൾഡ് എന്ന് പറയുന്നത് നിങ്ങൾ എമർജൻസി സമയത്തിൽ അത് ഹെൽപ്പാകുന്ന ഒരു കാര്യമാണ്. ബാങ്കിൽ പോയി നിങ്ങൾ വയ്ക്കുവാണെങ്കിൽ ഉടനെ കാശ് കിട്ടും നിങ്ങൾക്ക്. ബാങ്കിൽ വച്ച് വട്ടി കെട്ടുന്ന സമയം കൂടെ അത് വില കയറിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇത് കാരണം സ്വർണ്ണമെന്ന് പറയുന്നത് ആപത്താന്തോനാണ്. ക്രിപ്റ്റോനെയും ഏത് ബാങ്കും തൊടത്തില്ല, വെള്ളിനെയും ഏതൊരു ബാങ്കും തൊടൂല. എന്ത് കാര്യമാണ് നമുക്ക് എമർജൻസി സിറ്റുവേഷൻ ഉതവുമോ അത് തന്നെ കറൻസി, അതാണ് ഗോൾഡ്. ഇപ്പോൾ ക്രിപ്റ്റോക്കാരിൽ എന്ത് പറഞ്ഞായിരുന്നു? ഗോൾഡിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു.
ഗോൾഡ് ബിറ്റ് കോയിനെ ഇല്ലാതാക്കിയാൽ, ഇല്ല ബിറ്റ് കോയിൻ ഗോൾഡിനെ ഇല്ലാതാക്കിയാലും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കും. സോ നമുക്ക് ആവശ്യമുള്ളത് 1 ഗ്രാം 2 ഗ്രാം ഇരുന്നാൽ കൂടെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കുവാണെങ്കിൽ നമുക്കതിൽ കാശ് കിട്ടും. ആണ് നമ്മുടെ ലിമിറ്റഡ് മിഡിൽ ക്ലാസ്സിന് ഞാൻ പറയുന്ന ഒരു ലിമിറ്റഡ് അഡ്വാൻറ്റേജ്. നമ്മുടെ വലുതായിട്ട് ഈ കോമ്പറ്റീഷനിൽ ഇറങ്ങി ഞാൻ വലുതാണ് നീ വലുതാണ് കാണിക്കാൻ ഇതിലൊന്നുമില്ല. അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് അടിപെട്ടിരിക്കുന്നു. ഇന്ന് മൈ NVIDIA result വരും. NVIDIA result magic കാണിച്ചില്ലെങ്കിൽ, അതായത് മാർക്കറ്റ് നോക്കിയിരിക്കുന്ന ആ മാജിക് അവർ കാണിച്ചില്ലെങ്കിൽ മാർക്കറ്റ് ഇരിക്കുന്നതിൽ താഴെ വീഴും. ഈ ഇൻവെസ്റ്റ്മെന്റ് നോക്കി മാർക്കറ്റ് വളരെ ടെൻഷനാണ് ഇരിക്കുന്നത്. ഇപ്പോൾ മൈക്രോസോഫ്റ്റ് ചെയ്യാവുന്ന ഫാഷിട്ട് ആന്ത്രോപ്പീനെ വളർക്കുന്നു. ഇതിനെ വരയ്ക്കും ChatGPT വളർത്ത ആൾക്കാർ അപ്പോൾ ആന്ത്രോപ്പീനെയാണ് വളർക്കുന്നു. സോ അമേസോൺ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഇത് മൂന്നും ആന്ത്രോപ്പി ഇനി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ Claude.com എന്ന് ഒരു സെപ്പറേറ്റ് എല്ലാം മോഡലിലാണ് അവർ ജോലി ചെയ്യുന്നത്. ആന്ത്രോപ്പീൻ പോയവരൊക്കെ ഓപ്പൺ AI ChatGPT നിന്ന് ഓടിപ്പോയ ആൾക്കാരാണ്. വിനോദിൻ്റെ ഒപ്പം ചേർന്ന് BH ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഗൂഗിൾ ജയിക്കുമെന്ന്. ഇതിനെ വിശ്വസിച്ച് ഒരു വർഷത്തിന് മുമ്പേ നമ്മൾ പ്ലേഡറിൻ്റെ ആളൊക്കെ കാശ് ഇട്ട് രണ്ടര മതലും ഗൂഗിളിൽ ഇരുന്ന് അവർ ലാഭം ഇത് പിടിക്കും. ഡിസ്ട്രിബ്യൂഷൻ ആണ് ദൈവം. ഒരു പ്രോഡക്റ്റിങ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാണ് ദൈവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തിൽ 72% ഓഫ് ഓൾ ഡിവൈസ് ആൻഡ്രോയിഡ് തന്നെ യൂസ് ചെയ്യുന്നു. അത് ഫുള്ളായിട്ട് ഗൂഗിളിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നു. 18% നമ്മളെ ബോസ്റ്റ് ആപ്പിൾ എടുത്തിരിക്കുന്നു. ആപ്പിളിന് ഗൂഗിൾ ഒരു വർഷത്തിന് $18 ബില്യൺ ഗൂഗിൾ വന്നിട്ട് പ്രീ ഫോർകാസ്റ്റ് സെറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു. ഇത് കാരണം 90% മാർക്കറ്റിനെ ഗൂഗിൾ തന്നെ കൺട്രോൾ ചെയ്യുന്നു. ഓൾറെഡി എ ക്ലാസ് നോക്കാൻ തടിച്ചു ഗൂഗിൾ. ഇതിനറിഞ്ഞ് ബഫറ്റ് അപ്പൂപ്പനും ഗൂഗിൾ വാങ്ങാൻ തുടങ്ങിയായിരുന്നു. ഇതിനറിഞ്ഞ് ഫോർ ചേഞ്ച് നമ്മൾ ബഫറ്റ് അപ്പൂപ്പൻ ഇതിനെ തുടങ്ങും മുമ്പേ നമ്മൾ വാങ്ങിയായി. ഇത് ഗൂഗിളെ കുറിച്ചുള്ള ന്യൂസാണ്. ലാസ്റ്റായിട്ട് ബഫറ്റ് അപ്പൂപ്പൻ ഗൂഗിൾ വാങ്ങിയായിരുന്നു റിട്ടയർഡ് ആകുന്ന ഒരു മാസത്തിന് മുമ്പ്. അതാണ് നിങ്ങൾക്ക് ന്യൂസായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ നമുക്ക് ഇന്ത്യയിലുള്ള ന്യൂസ് നോക്കാം. ഇൻഫോസിസ് ബൈ ബാക്ക് നാളത്തെ തുടങ്ങുന്നു. എനിക്ക് ടാക്സിനെ കുറിച്ച് പേടി ഉണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട. ടാക്സിനെ കുറിച്ച് പേടിയില്ലെങ്കിൽ നല്ല മാർജിനാണ്. 300 രൂപ 350 രൂപ എക്സ്ട്രാ കിട്ടും. അവന് ടാക്സ് കിട്ടണം. രണ്ടാമത് കാര്യം, ഹിന്ദുസ്ഥാൻ യൂണിലിവർ അവരുടെ ഐസ്ക്രീം കമ്പനി ക്വാളിറ്റി വാസ് ക്രമയായിട്ട് അതിനെ പിരിച്ച് ക്രമയായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതിന് റെക്കോർഡ് ഡേറ്റ് 5-ാം തീയതി എന്ന് തോന്നുന്നു. എന്ത് റേഷ്യോ എങ്ങനെയാണ് കൊടുക്കാൻ പോകുന്നു എന്ന് നമുക്ക് ശ്രമിച്ചത് നോക്കാം. എന്ത് ക്വാളിറ്റി വാസ് ലിസ്റ്റ് ആകുന്നു എന്ന് നോക്കാം. ക്വാളിറ്റി വാസ് എന്ന് പറയുന്നത് തനി ഐസ്ക്രീം കമ്പനിയാണ്. പിന്നെ 25 ടൈം 30 ടൈം ഏർണിങ്സ് ഉണ്ട്. അതിൽ വലുതായിട്ട് കടമൊന്നുമില്ല. കടമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കി തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പറ്റും. അതിൽ ബലത്തിന് ഇത് വാങ്ങാമെന്ന് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എനിക്ക് മനസ്സിലാകുന്നു. കൺസൻട്രേഷൻ ഡിസൈൻ ചെയ്യുന്ന മുമ്പേ കടം എത്രയാണ് ഇരിക്കുന്നു, ആരാണ് മാനേജ്മെൻറ്റ്, വലിയ നെറ്റിക്സ് ഒന്നും നമുക്കറിയാതെ നമ്മളതിനെ കൈവച്ച് പറ്റുവാണെങ്കിൽ നമുക്കാണത് വലിയ നഷ്ടം. കാരണം ഇതിന് നമ്മൾ കൈവയ്ക്കുന്ന മുമ്പ് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. അതേപോലെ ആന്ധ്രപ്പി മൈക്രോസോഫ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ട് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ എൻവിഡിയയും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പോലെ. ഇപ്പോൾ ടോട്ടൽ വാല്യുവേഷൻ ഓഫ് ആന്ത്രോപിക് വന്നിട്ട് 3 മില്യൺ ഡോളറിന് പുറത്തു. അടുത്തത് വോൾക്സ്വാഗൻ ഇന്ത്യയിൽ ഇവിയിൽ ഇൻവെസ്റ്റ് ചെയ്യും അതൊക്കെ കുറച്ചിരിക്കുന്നു. തനിയെ എന്തെങ്കിലും പാത്രം കിട്ടും, ആ പാത്രത്തിന്റെ മുന്നിൽ കയറി കുതിര സവാരി ചെയ്യാമെന്നാണ് വോൾക്സ്വാഗന്റെ ഗോള്. പക്ഷേ ഇതുവരയ്ക്കും അങ്ങനത്തെ ഒരു പാർട്ട്ണർ കിട്ടിയില്ല. ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടെന്ന് ആ ജയേഷ് കറിയ പാർട്ട്ണർഷിപ്പ് എന്തായെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇത് കാരണം ഇന്ത്യയിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ അവർ കുറയ്ക്കുന്നു. ഓൾറെഡി ഇന്ത്യയിൽ മഹീന്ദ്രയും ടാറ്റയും ഇവിയിൽ വളരെ ഡെവലപ്മെൻറ്റ് ഉണ്ട് ഇവിടെ. കാരണം ഒരു മൂന്നാറ് ഇന്ത്യൻ പ്ലെയറിന് സ്പേസ് അവിടെ ഇരിക്കുമോ എന്നത് എനിക്ക് വളരെ ഒരു സംശയമാണ്. കാരണം ഇത് വലുതായിട്ട് ടേക്ക് ഓഫ് ആകത്തില്ല എന്നാണ് എൻ്റെ ബിലീഫ്. നമ്മുടെ ഫ്രാക്ചറിനെ കമ്പയർ ചെയ്യും സൈഡസ് ലൈഫ് സയൻസസിലിട്ട് സിംഗിൾ പൗച്ച് കോഫ് സിറപ്പ് ചെയ്യുന്നു. അതായത് ഒരേ പൗച്ചിൽ ഒരു മരുന്നിന് കോഫ് സിറപ്പ് നിങ്ങൾ കുടിക്കുക. നോർമലി കോഫ് സിറപ്പൊക്കെ ബോട്ടിലാണ് വരും. ഇപ്പോൾ ഈ ഷാമ്പു പറഞ്ഞതുപോലെ വരാൻ ഈ സൈഡസ് ലൈഫ് സയൻസസിന് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. സൈഡസ് ലൈഫ് സയൻസസ് ഇപ്പോൾ കൺസിഡറേഷൻ റേഞ്ചിലാണ് ഇരിക്കുന്നത്. ഒരുപാട് പ്രാവശ്യം കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഇന്നും നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ നാറ്റ്കോ ഫാർമ വന്നിട്ട് FMC കമ്പനിയെ കുറിച്ച് പറഞ്ഞായിരുന്നു, സംസാരിച്ചായിരുന്നു. അത് FMCക്കും നാറ്റ്കോയ്ക്കുമുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. CTPR എന്ന് പറയുന്ന മോളിക്യൂൾ അനുസരിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്ത് പറയുന്നതെന്ന് വെച്ചാൽ നാറ്റ്കോ കോൺകോളി അവിടെ ഇനി അടുത്ത വർഷം പ്രോഫിറ്റബിളായിട്ട് മാറും. എന്നിട്ട് തനി കമ്പനിയായിട്ട് പിരിച്ച് തനിയായിട്ട് ലിസ്റ്റ് ചെയ്യും. നാറ്റ്കോ ഷെയർ ഒറ്റയ്ക്ക് പറഞ്ഞാൽ അതിനും ഷെയർ കിട്ടാൻ്റെ ചാൻസസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇൻഡയറക്റ്റ് കമ്പനി ഓൺ ചെയ്യുന്നതിന് ഒരു ചാൻസ് ഉണ്ട്. ഇത് കാരണം നാറ്റ്കോ വന്നിട്ട് CTPRനെ പിരിച്ച് ഒരു തനി കമ്പനിയായിട്ട് നമുക്ക് വരും. ITC എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സൺറൈസ് എന്ന് പറഞ്ഞ ഒരു മസാല ബ്രാൻഡ് വെച്ചിട്ടുണ്ട്. ഈ സൺറൈസ് മസാല ബ്രാൻഡിനെ പോപ്പുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഐഡിയ ചെയ്തിട്ടുണ്ട്. 15 ലക്ഷം വീട്ടിന് കുക്ക് ചെയ്യുന്ന ആൾക്കാർ, അറിയാമത്തെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, അവർ ഈ പള്ളിവണ്ടിയിലൊക്കെ കൊണ്ടുപോയി വ്യാപാരം ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ ഫുഡ് സേഫ്റ്റിനെ കുറിച്ച് ട്രെയിനിങ് എടുക്കുന്നു. ഏത് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം, ഏത് ക്യാമറ യൂസ് ചെയ്യേണ്ടത്.
ഇതൊക്കെ ജനങ്ങളുടെ സേഫ്റ്റിയോ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെ ഈ സൺഡേസ് മസാലയിൽ എങ്ങനെയെങ്കിലും തള്ളേണ്ട ഒരു വഴിയാണ് അവർ നോക്കിയിരിക്കുന്നത്. ഇവന് എക്സ്പെഷ്യലി കല്യാണ കോൺട്രാക്ടേഴ്സിനെ അവർ വില ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കല്യാണ കോൺട്രാക്ടേഴ്സൊക്കെ മസാലയൊക്കെ വാങ്ങുമ്പോൾ ബൾക്കായിട്ട് വാങ്ങും. ഗവൺമെൻറ്റിൻ്റെ FSSAI സർട്ടിഫിക്കേഷനും IPCയും വാങ്ങിക്കൊടുക്കുന്നു. ഒരു ഇൻഫോർമൽ സെക്ടറിലിരുന്ന് ഫോർമൽ സെക്ടർ മാനേജ് ചെയ്യുന്നു. Not only ജനനായിട്ടുള്ള, ഇതൊരു കമ്മ്യൂണിറ്റി ഇനിഷ്യേറ്റീവാണ്. ഫുഡ് സേഫ്റ്റിനെ വളരെ ഇമ്പ്രൂവ് ചെയ്യും. അതേസമയം IPCക്ക് ഇൻഡയറക്റ്റായിട്ട് പ്രോഡക്റ്റിനെ സെയിൽ ചെയ്യും. ആദ്യത്തെ പ്രാവശ്യം ITC ഇതുപോലെ ചെയ്തിട്ടില്ലായിരുന്നു. ഈ ചോപ്പ് ഓൺ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഫാം ഡയറക്റ്റായിട്ട് പ്രൈസ് എന്താണ് കിട്ടുന്നോ, മടിയിൽ എന്താണ് വില എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് മിഡിൽ മാൻമായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടി ഒരു ഐഡിയ ചെയ്ത് അഗ്രികൾച്ചറൽ കമോഡിറ്റി ട്രേഡിങ്ങിൽ ITC വലിയ എക്സ്പേർട്ടായി. അഗ്രികൾച്ചറൽ കമോഡിറ്റി ട്രേഡിംഗ് ITCക്ക് ഒരു വളരെ വളരെ ഒരു ബിസിനസ് ഫീലാണ്. അതുപോലെ ITC ഫുഡിനെ യൂസ് സപ്ലൈ ചെയിൻ വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഇത് പുറത്തുള്ള മസാലയ്ക്കൊക്കെ തീയ ബ്രാൻഡൊക്കെ പോയാൽ സ്ഥലത്തിലൊക്കെ പോയി ഫുഡ് കോൺട്രാക്ടേഴ്സ്, സ്ട്രീറ്റ് വെൻഡേഴ്സ്, വീട്ടിലൊക്കെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ ട്രെയിൻ ചെയ്ത് ഏരിയയിലതൊക്കെ ഇവർ പോകുന്നു. ഇത് ITCയുടെ മാസ്റ്റർ സ്റ്റോക്കാണ്. ഇത് ഈ കാര്യം മനസ്സിലാകാതെ ഇരിക്കാം. ഇവിടെ ഒരു 10 വർഷം കഴിഞ്ഞ് ITCക്ക് ഇതുവരെ വളരെ സക്സസ് ആയിട്ട് മാറും. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നല്ലതാണ്. ഗോൾഡ്മാൻ സാക്സോ ഇല്ലെങ്കിൽ ഒരു വലിയ കമ്പനി മോർഗൻ സ്റ്റാൻലി എന്ന കമ്പനിയോ പക്ഷെ 7000 സെൻസെക്സ് പോകുമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും സെൻസെക്സ് വന്നെങ്കിൽ തീർച്ചയായിട്ടും അത് 7000 പോകും. പോകും എന്നതാണ് ഇവിടുത്തെ ചോദ്യം. പോകൂല എന്ന് പറയുമ്പോൾ അർത്ഥമില്ല. 84,000-ൽ ഇരിക്കുന്നത് ഒരു 20,000 പോയിന്റ് കയറുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. ഇതിലെ പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ഈ ടൈമിൻ്റെ അകത്ത് പോകുമെന്ന് പറയുന്നതാണ് പ്രോബ്ലം. ഈ ടൈമിൻ്റെ അകത്ത് പോകുമെന്ന് യാരെ കൊണ്ട് പറയാൻ പറ്റില്ല. ഇതേ മോർഗൻ സ്റ്റാൻലിയോ ഏത് കമ്പനിയോ ഒരു വർഷത്തിൽ സെൻസെക്സ് വഴി പോയില്ല എന്ന് യാരും പറഞ്ഞില്ല. ഇപ്പം അമേരിക്കയിൽ ട്യൂബർ സൈസിൽ ഒരു ബബിൾ ഇരിക്കുന്നു. ഇത് AI ബബിളാണ്. ഇത് വെടിക്കുവാണെങ്കിൽ അടുത്ത വർഷം ഏത് സ്റ്റോക്ക് എക്സ്ചേഞ്ചും എവിടെയും പോകത്തില്ല. പോലെ 26-ന്റെ അകത്ത് പോകും എന്ന് പറഞ്ഞ് ജനങ്ങളെ ഉസുപ്പറ്റി വിടുന്നതിൽ ഏതൊരു അർത്ഥവുമില്ല. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പത്താസ് ഏത് സ്റ്റോക്കാണ് ഇരിക്കുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്ത്, ഏത് കൺസൻട്രേഷൻ റേഞ്ചിൽ ഇരിക്കുന്നോ, ഏതാ നമ്മുടെ സർക്കിൾ ഓഫ് കോമ്പറ്റൻസിൽ ഇരിക്കുന്നോ എന്ന് കണ്ടുപിടിച്ച്, അതിൽ ഏതാണ് കറക്റ്റായിരിക്കുന്നതെന്ന് നോക്കി 1 2 1 2 എന്ന് കൺസിഡർ ചെയ്യണം. ഇങ്ങനെ പോയെങ്കിൽ എന്നാണ് ഇതുപോലത്തെ ബൂം വരുന്നോ, അന്ന് നിങ്ങൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതുപോലെ ഔട്ട്ലാൻഡിക് പ്രിഡിക്ഷൻസിനെ വിശ്വസിച്ച് അനുലായിട്ട് കൊണ്ടുപോയി ഒന്നും ഇടരുത്. ഞാനിതിൽ അഹപ്പെടും. നന്ദി, നമസ്കാരം.